കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ത്രിതല പഞ്ചായത്തുകളുടെ പദ്ധതി തടസ്സപ്പെടുത്തുന്നതിന്റെ ഉത്തരവാദിത്തം ആസൂത്രണ സമിതി ഉപാധ്യക്ഷനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റെടുത്താൽ മതിയെന്ന് ഇടുക്കി യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി.
ത്രിതല പഞ്ചായത്തുകളുടെ പദ്ധതി നിർവഹണം തടസ്സപ്പെടുത്തുന്നതിന്റെ ഉത്തരവാദിത്തം ജില്ലാ ഭരണകൂടത്തിനാണെന്ന് പറയുമ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കളക്ടറും ആസൂത്രണ സമിതി ഉപാധ്യക്ഷനുമായ സി വി വർഗീസും കൂടി ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ മതിയെന്നും ഭരണാധികാരികളുടെയും നേതാക്കളുടെയും പിടിപ്പുകേട് മറച്ചുവെക്കുന്നതിന് വേണ്ടി നിരപരാധികളായ പ്രവർത്തകരെ പോരാട്ടത്തിന്റെ പേര് പറഞ്ഞ് തെരുവിൽ ഇറക്കുന്നത് മാപ്പർഹിക്കാത്ത വഞ്ചനയാണെന്നും ഇടുക്കി യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴിയും കൺവീനർ പ്രൊഫസർ എം ജെ ജേക്കബും പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പദ്ധതി വിഹിതം സമയത്ത് നൽകാത്തതും ട്രഷറി നിയന്ത്രണവുമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി നിർവഹണം തടസ്സപ്പെടാനുള്ള പ്രധാന കാരണങ്ങൾ. ത്രിതല പഞ്ചായത്തുകളിൽ പദ്ധതികൾ സമയത്ത് സമർപ്പിക്കുവാൻ സെക്രട്ടറിമാരും ജീവനക്കാരും ലഭ്യമാകാത്തതും എസ്റ്റിമേറ്റ് തയ്യാറാക്കൽ, സാങ്കേതിക അനുമതി നൽകൽ, ബില്ല് തയ്യാറാക്കൽ എന്നിവയ്ക്ക് എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥരെ നിയമിക്കാത്തതും പദ്ധതി നിർവഹണത്തെ ബാധിച്ചിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു.
അങ്ങനെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ആളില്ലാത്തതാണ് മറ്റൊരു കാര്യം. ഇതെല്ലാം ചെയ്യേണ്ടത് ജില്ലാ ഭരണകൂടമല്ല, ഇതെല്ലാം ചെയ്യേണ്ടത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്, അത് ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെയും അതോടൊപ്പം തന്നെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെയും പിടിപ്പുകേട് കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ ഈ പുതിയ ഒരു ഓൺലൈൻ സംവിധാനം വന്നതോടുകൂടി ഇതിനെല്ലാം അങ്ങ് തടസ്സം സൃഷ്ടിക്കുക. ഇപ്പോൾ നമുക്ക് പദ്ധതിക്ക് അനുമതി കിട്ടണമെങ്കിൽ നമ്മളത് ഓൺലൈനായി തന്നെ അപ്ലൈ ചെയ്യണം. അങ്ങനെ ഓൺലൈൻ വന്നു കഴിയുമ്പോൾ പലപ്പോഴും സോഫ്റ്റ്വെയർ കംപ്ലൈൻ്റാണ്. ഇനിയിപ്പോൾ ഈ മാർച്ച് മാസമായി കഴിയുമ്പോഴത്തേക്കും ടെക്നിക്കൽ വിഭാഗത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ എപ്പോഴും ഹാങ് ഡൗൺ ആണ്. ഇതങ്ങ് ഹാങ് ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉള്ള ഒരു പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഈ ബില്ല് ട്രഷറിയിലോട്ട് ചെല്ലുക.
പദ്ധതികൾക്ക് സമയത്ത് അംഗീകാരം നൽകാതെയും ഓൺലൈൻ സംവിധാനങ്ങളിലും സോഫ്റ്റ്വെയറുകളിലും തടസ്സങ്ങൾ സൃഷ്ടിച്ചും സർക്കാർ ത്രിതല പഞ്ചായത്തുകളെ വട്ടം കറക്കുകയാണ്. കെട്ടിട നിർമ്മാണ നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സിപിഎം കളക്ടറേറ്റ് പടിക്കൽ ധർണ നടത്തുമ്പോൾ 1.5 വർഷം മുമ്പ് നിരോധനം പിൻവലിച്ച പിണറായി സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ജില്ലാ സെക്രട്ടറി നടത്തിയ വാഹനജാഥ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി നടത്തിയ തട്ടിപ്പ് വിദ്യയായിരുന്നുവെന്ന് ഏറ്റുപറയുവാൻ സിപിഎം തയ്യാറാകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഭൂവിഷയങ്ങളുടെ കാര്യത്തിൽ പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ നിയമസഭയിൽ സംസാരിക്കാൻ നട്ടെല്ലിന് ബലമില്ലാത്ത എം എം മണി അന്യസംസ്ഥാനക്കാരിയായ വനിതാ ജില്ലാ കളക്ടറെ പുലഭ്യം പറഞ്ഞും ഭീഷണി മുഴക്കിയും ഈ വിഷയത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി നടത്തുന്ന കപടശ്രമത്തിന്റെ ഭാഗമാണ് കളക്ടറേറ്റ് ധർണയെന്നും ഇവർ ആരോപിച്ചു. ഭൂവിഷയങ്ങളുടെ പേരിൽ കഴിഞ്ഞ 6 വർഷമായി നുണപ്രചരണങ്ങൾ നടത്തുന്ന സിപിഎം വ്യാജ പ്രചരണം അവസാനിപ്പിച്ച് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പ്രസിദ്ധീകരിക്കുവാൻ തയ്യാറാകണമെന്നും ഇവർ പറഞ്ഞു.
നിരോധനം പിൻവലിച്ച പിണറായി ഗവൺമെന്റിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് 1.5 വർഷം മുമ്പ് സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഈ ജില്ലയിൽ മുഴുവൻ വാഹനജാഥ നടത്തി. അപ്പോൾ അന്ന് ആ വാഹനജാഥ നടത്തിയ ആളുകൾ അന്ന് ഇത് കെട്ടിട നിർമ്മാണ നിരോധനം പിൻവലിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ അന്ന് ഞങ്ങൾ നടത്തിയത് ഒരു തട്ടിപ്പായിരുന്നു എന്ന് ജനങ്ങളോട് ഏറ്റുപറയാനായിട്ട് അവർ തയ്യാറാണ്.
അത് തട്ടിപ്പായിരുന്നുകൊണ്ടാണ് ഇന്ന് വീണ്ടും സമരത്തിന് അവർ പോകേണ്ടതായിട്ട് വരുന്നത്. ഇനിയിപ്പോൾ ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ എം എം മണിയാണ്. എം എം മണി അത് കളക്ടറേറ്റിന് മുമ്പിൽ നിന്നല്ലല്ലോ പറയേണ്ടത്. അദ്ദേഹം പറയേണ്ടത് നിയമസഭയിലാണ്. അദ്ദേഹം പറയേണ്ടത് നിയമസഭയിൽ പിണറായിയുടെ മുമ്പിൽ നിന്ന് കാര്യങ്ങൾ പറയാൻ അതിന് നട്ടെല്ലിന് ബലമില്ലാത്തത് കൊണ്ട് ഈ കളക്ടറേറ്റിന്റെ മുമ്പിൽ അന്യ സംസ്ഥാനക്കാരിയായ ഒരു വനിതയാണ് ഇവിടുത്തെ ജില്ലാ കളക്ടർ.
കല്ലുകളും പാറക്കെട്ടുകളും നിറഞ്ഞ ഹൈറേഞ്ചിലെ ജനങ്ങൾ ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മിക്കുന്നതിന് പോലും സ്വന്തം സ്ഥലത്തെ കല്ലെടുക്കുന്നതിന് അനുമതി ലഭിക്കാതെ കല്ല് ഉൾപ്പെടെയുള്ള നിർമ്മാണ സാമഗ്രികൾ തമിഴ്നാട്ടിൽ നിന്നും വാങ്ങിക്കേണ്ട ഗതികേട് ഉണ്ടാക്കിയത് ഇടതു ഭരണമാണെന്നും ഇവർ ആരോപിച്ചു. ദുരന്ത നിവാരണത്തിന്റെ പേരിൽ ഇടുക്കിയിലെ ഉദ്യോഗസ്ഥന്മാർ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന അശാസ്ത്രീയ നിയന്ത്രണങ്ങൾക്ക് സർക്കാർ കൂട്ടുനിൽക്കുന്നത് ജനദ്രോഹപരമായ നടപടിയാണെന്നും ഇവർ പറഞ്ഞു. നിർമ്മാണ സാധനങ്ങളുടെ ദൗർലഭ്യവും വിലക്കയറ്റവും നിമിത്തം ജനങ്ങൾ വലയുകയും വികസന പ്രവർത്തനങ്ങൾ നിശ്ചലമാകുകയും ചെയ്തിരിക്കുകയാണ്. ഹൈറേഞ്ചിലെ ആവശ്യങ്ങൾക്കുള്ള പാറ പൊട്ടിച്ചെടുക്കുന്നതിനുള്ള അനുമതി അടിയന്തരമായി നൽകണമെന്നും സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും പിടിപ്പുകേടും മൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ സമരപരിപാടികളിലൂടെ മൂടിവെക്കുന്നതിനുള്ള ശ്രമങ്ങൾ അപലപനീയമാണെന്നും നേതാക്കൾ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ KMA Shukkur, K Suresh Babu, MK Purushothaman, M Shamsuddin, NI Benny എന്നിവരും പങ്കെടുത്തു.
ഇവർ മൂന്നും കൂടെ കൂടുന്നതാണ് ഇവിടുത്തെ ജില്ലാ ഭരണകൂടം എന്ന് പറയുന്നത്. അപ്പോൾ ജില്ലാ ഭരണകൂടമാണ് പദ്ധതി നിർവഹണത്തിന് തടസ്സം നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവർ മൂന്നും കൂടിയാണ് അതിന് തടസ്സം നിൽക്കുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കെ ജില്ലാ ഭരണകൂടമാണ് ഇതിന് തടസ്സം നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ഈ പാവപ്പെട്ട പ്രവർത്തകരെ, സഹാക്കന്മാരെ ഇത് വലിയ പോരാട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സമരത്തിനിറക്കി നാളെ ധർണയ്ക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ 10 വർഷം മുമ്പ് യുഡിഎഫ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ സമരം നടത്തിയതുപോലെയാണ് ഇപ്പോൾ അവരാണ് ഭരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. അതോ ഭരണം മാറിയെന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്?
News bureau, Idukki.